കോതമംഗലം വലിയപാറ മുനിസിപ്പൽ എൽ.പി. സ്കൂൾ വാർഷികം ആഘോഷിച്ചു. വലിയപാറ മുനിസിപ്പൽ എൽ.പി. സ്കൂൾ 57-ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ കെ.കെ. ടോമി നിർവഹിച്ചു.
പല സ്കൂളുകളും 100 വർഷം കഴിഞ്ഞ വിദ്യാലയ മുത്തശ്ശിമാരാണ് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഉള്ളിൽ എൽപി സ്കൂളും യുപി സ്കൂളൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷമാണ് വലിയ പാറയിൽ അന്ന് ഈ ഭാഗത്തുള്ള പൊതുപ്രവർത്തകരും ഇവിടെ അന്ന് പ്രധാന വ്യക്തിത്വങ്ങളെല്ലാം ചേർന്ന് 57 വർഷം മുമ്പ് ഇവിടെ ഒരു സ്കൂൾ ആരംഭിക്കുകയും
വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, പി.ആർ. ഉണ്ണികൃഷ്ണൻ, കെ മനോജ് ശാന്തി, സി.കെ. വിദ്യാസാഗർ, എൽദോ പോൾ, വി.എം. ബിജുകുമാർ, കെ.പി. മോഹനൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹെഡ്മിസ്ട്രസ് ബി പ്രീത റിപ്പോർട്ട് അവതരിപ്പിച്ചു. കലാപരിപാടികളും ഉണ്ടായിരുന്നു. വാർഡ് കൗൺസിലർ റോസ്ലി ഷിബു സ്വാഗതവും ഇ.എസ്. ദിവ്യ കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kothamangalam.